വയനാട്ടിലെ Congress ഇന്റെ വിജയത്തെക്കുറിച്ചുള്ള പരാമർശത്തിൽ വിജയരാഘവനെ ന്യായീകരിച്ച് P Jayarajan. വർഗീയ ഘടകങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് ലീഗ് നേതൃത്വം നൽകുന്നുവെന്ന് P Jayarajan Mathrubhumi ന്യൂസിന്റെ സൂപ്പർ പ്രൈം ടൈമിൽ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയാൻ ലീഗ് തയ്യാറാണോ എന്നും P Jayarajan ചർച്ചയിൽ ചോദിച്ചു. ആർ എസ് എസിന് ബദലായി മുസ്ലിം ഏകീകരണ ശ്രമം നടക്കുകയാണ്. ഇതിന് കാർമ്മികത്വം വഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ലീഗ് തന്നെ ജമാഅത്തെ വൽക്കരിക്കപ്പെടുകയാണെന്നും പി ജയരാജന്റെ കുറ്റപ്പെടുത്തൽ. S D P I league കൂട്ടുപിടിക്കുകയാണ്, ഇതിന് Congress കാർമ്മികത്വം വഹിക്കുന്നു എന്നടക്കമുള്ള രൂക്ഷ വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്.
ഇവിടെ കേരളത്തിൽ സമീപകാലത്തുണ്ടായിട്ടുള്ളത് ആർ എസ് എസിന്റെ ഹിന്ദു ഏകീകരണ ശ്രമത്തിന് ബദലായിട്ട് മുസ്ലിം ഏകീകരണ ശ്രമം നടക്കുകയാണ്. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ലീഗ് തന്നെ ജമാഅത്തെ വൽക്കരിക്കപ്പെടുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ എസ് ഡി പി ഐയെയും ലീഗ് കൂട്ടുപിടിക്കുന്നു. അതിന് കാർമ്മികത്വം വഹിക്കുന്നു Congress. പാലക്കാട് അതുപോലെ തന്നെ ചേലക്കര അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുള്ളത് അത് തന്നെയാണ്. Congress ഇനെ പിന്തുണക്കാൻ വേണ്ടി വെൽഫെയർ പാർട്ടി വരുന്നു. അവര് ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയാണ്. അവര് മതരാഷ്ട്രവാദികളാണ്. ഹുക്കുമത്തെ ഇലാഹി എന്ന ആ, വാദമുന്നയിച്ചുകൊണ്ട് ആർ എസ് എസിന് ബദലായിട്ടുള്ള ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് അവര്. അപ്പൊ അത്തരത്തിൽ ന്യൂനപക്ഷ വർഗീയ ഏകീകരണം നടത്താൻ Congress ശ്രമിക്കുന്നു. അതിന്റെ ആനുകൂല്യത്തിൽ രാഹുൽ ഗാന്ധി വോട്ട് നേടി എന്ന് പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അതാണ് ഞാൻ ചോദിക്കുന്നത്.